അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ മൂന്നാളും തെമീമിക്ക് പോവാണ്. ഇപ്പച്ചില്ല, ഇപ്പച്ചി പള്ളിക്കൊക്കെ പോയതാണ്. അപ്പം നമ്മൾ തെമീമിലും മക്ഡൊണാൾഡ്സിലും പോവാണ്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇതുവരെ ചെയ്യാത്തോലും ചെയ്യാതെ ഇരുന്ന് വീഡിയോ കാണുന്നോലൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. അപ്പം എന്നാലും പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് ഇതാക്കട്ടോ.
ഇത് പറ.
പറയണ്ടോ?
ഇന്ന് പുതിയ വീടായിട്ടും നമ്മളെ തമീമിലും
മക്ഡൊണാൾഡ്സ്.
മക്ഡൊണാൾഡ്സ് കണ്ടിയല്ലോ. ഇതുവരെ ലുലുമാൾ ആറ് കണ്ടിയല്ലോ.
മക്ഡൊണാൾഡ്സ് ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ. അത് നമ്മൾ ഇപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാണ്. ഇതാണ് നമ്മൾ പോണ വഴി. അപ്പം ഗൈസ്, നമ്മൾ നേരെ യൂട്ടേൺ എടുത്തിന് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ നല്ല ടൈമായാണ്, 12:30, 12 മണി, 12:50-ഒക്കെ ആയി. എനിക്ക് കറക്റ്റ് ടൈം അറിയില്ല. നമ്മൾ നേരെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് തെമീമിത്തെ സിഗ്നലാണ്. ഫസ്റ്റ് സിഗ്നൽ അനുസരിച്ച് ഇപ്പച്ചി പോകാൻ പറഞ്ഞു. നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ പച്ച ലൈറ്റ് കത്തിയാണ്. അപ്പം ഗൈസ്, വേറെ എന്തൊക്കെയാ വർത്താനങ്ങൾ? ഞാൻ ഇപ്പം ദമാമിലാണ്. എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അയക്കണേ. ഞാൻ കൂന്തൽ നിറച്ചതിന്റെ പറഞ്ഞിട്ട് ആരും ഇതുവരെയായിട്ട് കണ്ടണോ കണ്ടില്ലേന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കമന്റ് അയക്കാൻ പറഞ്ഞിട്ട് ഒറ്റ കുട്ടികളും കമന്റ് അയച്ചില്ല. ഞാൻ എപ്പോഴും ഇനി എന്താ, ഫസ്റ്റ് നമ്മൾ തെമീമിയിലാണ് പോകുന്നത്. അപ്പം നമ്മൾ തെമീമിയിൽ ഉള്ളു നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ, ഞാൻ പുറം മാത്രമല്ല കാണിച്ചു തന്നെ. അപ്പം ഇന്ന് നമ്മൾ ഉള്ളു കാണിച്ചു തരും. അപ്പം നേരെ വീഡിയോയിലോട്ട്. അല്ല, പിന്നെ യൂണിഫോം ഇടാൻ പറ്റുമോ ഗൈസ്?
അല്ല ഗൈസ്, പാന്റ് ഇടാൻ പറ്റോ? അല്ലെങ്കിൽ ഷഡ്ഡിയാണോ?
ഇതിൽ കേൾക്കണ അവിടുന്ന് കട്ട് ചെയ്യേ. അപ്പം ഗൈസ്, നമ്മൾ തെമീമിയിലെത്താനാണ്.
തമീമിയിലെത്താൻ പോവാണ് ട്ടോ.
വരി, എൻ്റെ കൂടെ ഫോളോ ചെയ്ത് പോയി. ഓ, പെണ്ണുങ്ങളുണ്ട്. സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. ഞങ്ങള് മുന്നിൽ നിൽക്കാം.
അപ്പൊ ഗൈസ്, അതാണ് തമീമി ഗൈസ്.
വരി ഗൈസ്, തമീമി എത്താനാണ്. തമീമി അതാ കാണുന്നു. ആ സിഗ്നലും കൂടി കഴിഞ്ഞാൽ നമ്മളെ തമീമി എത്തി. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മൂന്നാൾക്കാരും കൂടി പോണേ. അപ്പം എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ്.
അപ്പൊ ഗൈസ്, തമീമി ഇപ്പൊക്കെ ഒന്ന് നോക്കി, അതുപോലെ സിഗ്നലാട്ടോ. ഗൈസ്, ഒന്ന് നോക്കൂ, സിഗ്നൽ കത്തി അവിടെ സിഗ്നല ഗൈസ്, അവിടെ സിഗ്നൽ അല്ല, അവിടെ സിഗ്നൽ അതാ പച്ച.
അപ്പം guys, നമ്മളെ ഫസ്റ്റ് തെമീമി പോയിട്ടാണ് മക്ഡൊണാൾഡ്സ് പോണേന്ന് ആണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തെമീമി പോവാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിനി, ഇവിടെ ഫുള്ള് മല്ലിക, തുളസി, വേറൊരു പൂവില്ല കേട്ടോ, വേറൊരു പൂവില്ല. ഞാൻ വികാൻ പോയി, എന്തോ ഭാഗ്യത്തിന് പോയി. ഇത് നല്ല സ്മെല്ലാണ്, നന്നാക്കണം. അപ്പം ഗൈസ്,
ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ പൂ ഗൈസ്.
ഫ്ലവർ. അപ്പം ഗൈസ്, ഈ കാറ് നിങ്ങൾ കമന്റ് അയക്കണേ. എനിക്കറിയാം, പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ഞാൻ കാണിച്ചു. ഇത് ഏതാ കാറെന്ന് അറിയാത്തൊരു ഇതുവരെ ഇപ്പോഴും ഉണ്ട്. ഗൈസ്, നമ്മൾ മരുഭൂമി കൂടെയാണ് നടക്കുന്നത്. ഈ റോട്ടുമ്മ നടക്കുമ്പോൾ ചൂട്. ഇവിടേക്ക് അങ്ങനെ കിട്ടിയപ്പോ വേറൊരു വില്ലേജ് എത്തിയ മാതിരി നല്ല തണുപ്പ് ഗൈസ്. ഞാൻ ശരിക്കും വിചാരിച്ചില്ല, എല്ലാവർക്കും തണുപ്പുണ്ട്, ഒരു കുളിര് കയറണ മാതിരി.
അപ്പൊ ഗൈസ്, അപ്പൊ ഗൈസ്, പപ്പു പൂവ് പോലെ നിൽക്കണേ.
ഇവിടെ ഇങ്ങനത്തെ
നമ്മള് ചവിട്ടുന്ന സൗണ്ട് എല്ലാരും കേൾക്കുന്നില്ലേ? അപ്പൊ നേരെ അടിച്ചു പഠിക്കാൻ നമ്മളെ വീഡിയോ കാണാം. ടാറ്റാ.
അപ്പം തീരുമാനം മാറ്റിയിരിക്കുന്നു. ഫസ്റ്റ് മക്ഡൊണാൾഡ്സ് പോയിട്ട് തെമീമി പോവാം.
ആ, പറ.
അപ്പം guys, പിന്നെയും തീരുമാനം മാറ്റിയിരിക്കുന്നു. ഫസ്റ്റ് തെമീമി പോയിട്ട് മക്ഡൊണാൾഡ്സ് പോവാം. സോറി കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ.
അപ്പൊ ഗൈസ്, നമ്മൾ തമീമിയിൽ ഫസ്റ്റ് പോയിട്ട് നമ്മൾ മക്ഡൊണാൾഡ്സ് പോകും.
പാമ്പുണ്ടാവും.
പറയാൻ പറ്റൂല.
എനിക്ക് പേടിയാണ്. നമ്മക്ക് അങ്ങനെ നടന്നാലോ? നല്ല പേടിയുണ്ട്.
പാമ്പ്, പാമ്പ്, പാമ്പ്.
ഇന്ന് മടക്കളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് അപ്പം ഗൈസ്, വീഡിയോ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
പറ.
നമ്മളെ തെമീമി എത്തിയിരിക്കുന്നു ഗൈസ്. ഞാൻ നല്ല ഇൻട്രസ്റ്റിലാണ്.
കളി കളിച്ച് കളിച്ച് ഗുവ ആണ് ഗുവ ഗൈസ്. ഗുവന്റെ പകരം.
ഗൈസ്, നിങ്ങൾക്കറിയില്ല, ഇത് ഫ്ലൈറ്റ് ആണ്, ഇത് സ്റ്റാറാണ് എന്ന് എല്ലാവർക്കും അറിയാം. സൂം ചെയ്യ്. അപ്പം ഗൈസ്, തെമീമി എത്തിയിരിക്കുന്നു. അപ്പം ഗൈസ്, ഫൈനലി തെമീമി എത്തിയിരിക്കുന്നു. കുറേ നടക്കാൻ കേട്ടോ, വിചാരിച്ച മതിയല്ലോ. കുറേ ഒരു കാണിച്ചു.
അപ്പൊ ഗൈസ്, വേഗം എത്തിയപ്പോ നമ്മള് വേഗം ഓടിയപ്പോ വണ്ടി വരും വെച്ചിട്ടാണ്. ചോറൊക്കെ വേണ്ട, കട്ട ചോറാവും. ഇതൊക്കെ അന്ന് എനിക്ക് മുറായപ്പോ ചോറ് തന്നതാ. ഇപ്പൊ ഞാൻ സൈക്കിള് ആരോ വന്നപ്പോ മുറിയായ സൈക്കിൾ ഓട്ടാണ്ട്. ഇതന്ന് ഒരു വട്ടം വീണതാ ഗൈസ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാ.
അവിടെ തെമീമിലെത്തിയിരിക്കുന്നു. നമുക്ക് തെമീന്റെ ഉള്ളു കാണിച്ചു, തെമീമിന്റെ.
ഇതാണ് നമ്മള്.
എന്നാ
അപ്പൊ ഗൈസ്,
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പോണേ?
എന്തിനു പേര്?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ തമീമി. ഇത്
എന്താ മുഹമ്മദോ?
നമ്മൾ തെമീമി എത്തിയിരിക്കുന്നു. നമ്മൾ തെമീമിന്റെ ഉള്ളിലാണ്.
ആദ്യമായിട്ട്.
തെമീമിന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പൊ നമ്മള് എങ്ങട്ടാ പോവാന്ന് ഒരു ഐഡിയ ഇല്ല. നമ്മ
പുർത്തുകാല് 2.95 ഉള്ളു.
ഫസ്റ്റ് തന്നെ പുർത്തുകാലാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് പുർത്തുകാൽ.
പൂപ്പൊടി പൂപ്പൊടി പൂപ്പൊടി.
അപ്പം നമ്മള് ഇവിടെ എത്തിയാണ്. നമ്മള് പുർത്തുകാല് വാങ്ങി. ഇനി ബില്ലിങ്ങിന്റെ ഇവിടെ റൈറ്റ് ചെയ്തതാണ്.
മഹേഷ് പറ.
ബില്ലിങ് പറഞ്ഞ പച്ചയാണ്. അപ്പൊ അവണൊക്കെ മുട്ടായി വാങ്ങാം ഗൈസ്. ഗൈസ്, അപ്പൊ ഗൈസ്, ഇതാണ് ഓരോരോ ഒന്ന് കേരറ്റ്, ഒന്ന് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കോളിഫ്ലവർ, ഇത് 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 കാബേജ്, കാബേജ്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. മട്ടൻ ഗൈസ്, എല്ലാരും കൂട്ടിയിട്ടുണ്ട് മട്ടന്റെ. ഇതാണ് നമ്മളെ ബട്ടർ പോസ്റ്റിട്ട. നമ്മള് ഇതൊന്നും വീഡിയോക്ക് കണ്ടിയല്ലോ. സമൂസ ഷീറ്റാണ് ഗൈസ്. പിന്നെ ഇത് പിസ്സ ഷീറ്റാണ് ഗൈസ്. പിന്നെ ഇത് മട്ട ഷീറ്റ്. എന്താ പറയുക?
മറ്റേത്. അപ്പൊ ഗൈസ്, ഇതാണ് പാലമുട്ട. പാലമുട്ട കൊറേ കാണാനുണ്ട് ഗൈസ്, നമ്മള് കാണലിയാ. അപ്പൊ ഗൈസ്, ഇത് മഴസോസ ഗൈസ്. തൊള്ളറിഞ്ഞ. അപ്പൊ ഗൈസ്, ഇതാണ് ഓരോരോ കപ്പാണ്ടിന്റെ ഇത് എന്താ പറയാ, ജ്യൂസ്.
Shaz.
Orange മാറ്റി നമ്മൾ ലേസ് എടുത്തിരിക്കുന്നു.
ഇത് പറ.
നല്ല ദാഹമുണ്ട് നമുക്ക്. രണ്ട് ഒരു റിയാലിന്.
അപ്പൊ ഗൈസ്, നമുക്ക് പൂട്ടി വാങ്ങാം ഗൈസ്. നേരെ പൂട്ടിയിലേക്ക് പോകാം. ഈ പൂട്ടി. അപ്പൊ ഗൈസ്,
അപ്പം ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ എടുക്കണം.
അതല്ല പൊന്ന, അതല്ല, അതല്ല, ഇതല്ല പൊന്ന, അത് പൊറോട്ടാണ്.
അപ്പം ഗൈസ്, നമ്മൾ കുബൂസ് എടുക്കണേ, നമ്മൾ ബില്ലടിക്കാൻ പോകുന്നു. ഇതൊന്നും സാധനങ്ങൾ വാങ്ങണ നമ്മൾ. ഇപ്പം ഗൈസ്, നമ്മൾ മക്ഡൊണാൾഡ്സ് പോവാണ്. വെള്ളം കുടിച്ചിട്ട് പോകട്ടോ. നല്ല ദാഹമുണ്ട്. അപ്പം ഗൈസ്, നമ്മക്ക് നല്ല ഇഷ്ടാട്ടോ കുബൂസ്. അതുകൊണ്ടാണ് നമ്മൾ കുബൂസ് വാങ്ങുന്നത്. അല്ലെങ്കിൽ ഞാൻ കുബൂസ് വാങ്ങുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. നാട്ടിലത്തെ കുബൂസ് എനിക്ക്
അപ്പൊ ഗൈസ്, എനിക്ക് ഇവിടുത്തെ കുബൂസ് ഭയങ്കര പപ്പുപ്പൊക്കെ ഉണ്ടാവും ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട നാട്ടിലത്തെ കുബൂസ് ഇഷ്ടപ്പെട്ട. എനിക്ക് പട്ടിസാസും മോസും എല്ലാം ഇഷ്ടാ. അപ്പൊ ഗൈസ്, അതാണ് മക്ഡൊണാൾഡ്സ്.
മക്ഡൊണാൾഡ്സിൽ എത്തണം കേട്ടോ, എത്തണം. ഒരു അടി കൂടി നമ്മൾ എത്തി.
സു.
നമ്മളിപ്പോ നടന്നത് ഒരു 5-ഓ 10-ഓ കിലോമീറ്റർ കേട്ടോ. മക്ഡൊണാൾഡ്സ്ക്ക് ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും.
ഇസ.
പറയട്ടെ. അപ്പം ഗൈസ്, നമ്മൾ മക്ഡൊണാൾഡ്സ് എത്തി.
ബാ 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 ഇസ.
ഇതൊന്നും കണ്ടില്ലേ ഗൈസ്?
ഇനി വീഡിയോ എടുക്കല്ലേ, ഇവിടെ ഫുഡ് കഴിക്കുന്നു.
പറ. എന്താ? Three ice cream cone vanilla.
Ice cream?
Three, three.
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 Vanilla.
Cone.
450.
വാ.
പറയ് ഇസു. കൊണ്ടോ.
അപ്പം ഗൈസ്, നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
നേർക്ക് പറ.
അപ്പം ഗൈസ്, നമ്മൾ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വരും.
എന്നാ.
ഇതാണ് കേട്ടോ ഐസ്ക്രീം. ഇത് അലിയും കേട്ടോ വേഗം. അപ്പം എൻ്റെ അനിയത്തി എടുത്തിന്, ഇനി ഞാൻ എടുക്കണം.
നേർക്ക്.
നിന്റെ മുത്ത്.
ടിഷ്യൂ വാങ്ങിക്കൂടേനോ?
പറഞ്ഞില്ലേ ഓഫറൊന്നുമില്ലാന്ന്.
വണ്ടി.
ഞാൻ വണ്ടി ശ്രദ്ധിച്ചിരുന്നു.
വാ.
വണ്ടി കൂടെ പോകുമ്പോഴേ ഓലെ ഓഫർ എന്ന് പറയുന്നു.
വണ്ടി കൂടെ.
ഇവ കൂടെ പോലെ എന്നാലേ പറയുള്ളൂ.
അപ്പൊ ഇസു പറയ്.
അപ്പം ഗൈസ്, നമ്മള് ഐസ്ക്രീം തിന്നാണ്ട്, അപ്പം ഗൈസ്, നമ്മൾ ഐസ്ക്രീം തിന്നാണ്ട് വീട്ടിലേക്കല്ല കേട്ടോ പോണേ.
വാ വാ.
ഇങ്ങോട്ട് വരും, ഒരു നല്ല സ്പോട്ടുണ്ട്, അവിടെ പോയി ഇരുന്ന് തിന്നു.
ഇസു, എന്താ പറയാനുള്ളത് ഇസുവിന്? പറയ്.
ഒന്ന് പറയാമ്മ.
ഞാൻ പറയട്ടെ, പറയട്ടെ, ഓണാക്കി.
ഇവിടെ ഇരിക്കാം.
അപ്പം ഗൈസ്, പറഞ്ഞ സ്പോട്ടെത്തിന് നല്ല രസാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഇവിടേക്ക് വന്ന് ഫസ്റ്റ് പോയ സ്ഥലം ഇതാണ്. പിന്നെ കോബാറ് പോയി, പിന്നെ എല്ലായിടത്തേക്കും പോയിണ്. വല്ലാതെ സ്ഥലം അറിയില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് ഐസ്ക്രീം തിന്നിട്ട് കാണാം.
ഇവിടെ ആളുണ്ട്, ആളുണ്ട്, ഇങ്ങോട്ട് വാ. ചെയറിൽ സാധനം വെച്ച് എന്നാ ഇവിടെ ഇരുന്നു.
ഞാൻ മേടിക്കാം.
ഇവിടെ വെക്കണ്ട.
അപ്പൊ ഗൈസ്, ഇതാ ഐസ്ക്രീം.
ഗൈസ്, ഇതോ അവിടെ നിൽക്കുന്നുണ്ടേ.
ഇനി പറയാനുള്ള പറഞ്ഞോ.
സ്റ്റോപ്പ്.
അതാ ബസ്സായ കട്ട് ഓടിക്കണം. ഇതെന്തിനോ അങ്ങോട്ടും കടിച്ചു ഓടിക്കണം. അപ്പൊ ഇത് പറയും ഇതെന്തിനാ കടിച്ചു ഓടിക്കുന്നതെന്ന്.
ഇതെന്തിനാ കടിച്ചു പൊട്ടിക്കുന്നത്?
അതാ.
ആ 5 റിയാലെവിടെ?
ശേഷമുണ്ട്.
എന്തിനാ കടിച്ചു ഓടിക്കുന്ന അറിയാം.
നല്ല തണുപ്പാട്ടോ.
അപ്പൊ ഗൈസ്, തിന്നുമ്പോ എന്ത് തണുപ്പാണ്, കടിച്ചു ഓടിക്കും, ഫുള്ളും തണുപ്പ്. മുണുങ്ങി പോകുമ്പോ നമുക്കൊന്നും പറ്റൂല. സീനത്തിനൊക്കെ നമുക്ക് ഇത് കടിച്ചൊടിക്കാൻ അറിയാം. ഊമ്പി ഊമ്പി തിന്നണം. ഇത് കഴിയുമ്പോ നമുക്ക് കടിച്ചൊടിക്കാം, എന്നിട്ട് തിന്നാം. ഇതിന്റെ ഉള്ളിൽ തീരാനായി. ഇന്ന് കഴിയുമ്പോ എല്ലാവർക്കും കഴിയും. അപ്പൊ guys, തണുക്കണം.
അപ്പം guys, ഇരുന്ന് പോണ അറിയില്ല കേട്ടോ. 1:08 ആയി ടൈം. നമ്മൾ ലേസ് തിന്നിരിക്കുകയാണ്.
അപ്പൊ guys, ഉമ്മച്ചി
ഇതാണ് മക്ഡൊണാൾഡ്സ്, കാണിച്ചു തരാം. എടുത്ത്. ഇതാണ് എൻ്റെ അമ്മ കേട്ടോ, ദിവസ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. ഇവിടെ കുറേ കടകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് പാർക്കിംഗ് ഏരിയ കണ്ടില്ലേ, മക്ഡൊണാൾഡ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ലേസ്. അപ്പം ഗായ്സ്, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇത് നമുക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ ഇവിടുന്ന് പോവാൻ. നമ്മൾ ആകെ ടയേർഡായിരുന്നു. ചാച്ച, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.